അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? നമുക്കും ഇവിടെ സുഖം തന്നെയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ രാവിലെ ചായ ഉണ്ടാക്കണ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് പിന്നെ അതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി വെക്കുകയാണ്. പിന്നെ അതിക്ക് കടി അപ്പമൊക്കെ ചുട്ടിരുന്നു കേട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ കറിവേപ്പിലൊക്കെ എടുക്കാൻ പോയിക്കണു. അപ്പോൾ മക്കളെ, നമ്മളെ കറിവേപ്പിൻ്റെ മരമൊക്കെ ഈ കൊടും വേനലല്ലേന്നോ, വെയിലായിട്ട് നല്ലോണം ഉണങ്ങിക്കണ്. അപ്പോൾ അതിന്മേൽ ഇലയൊന്നുമില്ല. അപ്പം ഞാൻ അതിന്മേൽ ഇല ഉണ്ടോ എന്നൊന്ന് നോക്കിയതാണ്. അപ്പോൾ അതിന്മേൽ നിറച്ച് ഉറുമ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതാ കുറച്ച് തൈകളുണ്ട്. അതിന്മേന്ന് ഞാൻ ചെറിയ ചെറിയ ഇലകളുള്ളൂ അതിന്മേൽ. അപ്പോൾ ഞാൻ അതിന്മേന്ന് രണ്ടില്ലെടുത്ത് കണ്ട് പോന്ന്. ഇത് നമ്മളെ കിണറിൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തൊടു, മുറ്റത്തിൻ്റെ അടുത്ത് തന്നെ, മുന്നത്തെ മുറ്റത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ പിന്നെ അതിന്മേന്ന് രണ്ടില്ലി കറിവേപ്പിലൊക്കെ എടുത്ത് കാണ്ട് വേഗം ഇങ്ങനെ പോരുകയാണ് അടുക്കളയ്ക്ക്. പിന്നെന്താ എല്ലാവരും വർത്താനം, സുഖം തന്നെയല്ലേ? അപ്പോൾ മക്കളെ, നമ്മൾ രാവിലെ അപ്പമൊക്കെ ചുട്ട് വെച്ചേക്കണ്. അപ്പോൾ അതിക്ക് ചട്നിയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കണത്. അതൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ചട്നിയൊക്കെ ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുകൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ചായ കൂടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ഈ വീതനയൊക്കെ ഒന്ന് തോത്തി നന്നാക്കട്ടെ. ചായയും കടിയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് അത് കുടി കഴിയുമ്പോഴൊക്കെ വീതനൊക്കെ ഒരു വിധമാവും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് തോത്തി നന്നാക്കട്ടെ. ഇഷ്ടംപോലെ പണി ഇനി വേറെയുണ്ട്. അപ്പോൾ അതാ നമ്മളെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടിയൊന്നുമല്ല, ഒന്ന് ഏഴിലാണ് പഠിച്ചത്, പിന്നെ ഒന്ന് ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഓല് രണ്ടാളും കൂടി പിന്നെ യൂട്യൂബിലൊരു വീഡിയോ കണ്ട് കണ്ട് അങ്ങനെ ഓല് പിന്നെ ചിരട്ടയിൽ ചായ ഉണ്ടാക്കിക്കാണ്ട് അങ്ങനെ കളിച്ചാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളും അങ്ങനെയാണ് വിട്ട് കൊടുത്തു. കുട്ടികളല്ലേ, ഓൽക്ക് അങ്ങനെയൊക്കെ ഒരു പൂതിയൊക്കെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ എപ്പോഴും ഈ ഫോണുമ്മേൽ ഇങ്ങനെ കൂടും ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓരോരോ ഇതിനൊക്കെ തിരിഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും ഫോണുമ്മേന്നൊന്ന് ഒഴിവാകുമല്ലോ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഓല് രണ്ടാളും കൂടി അങ്ങനെ യൂട്യൂബിൽ കണ്ട മാതിരി പിന്നെ ചിരട്ടയൊക്കെ നല്ലോണം കഴുകിക്കാണ്ട് അതിക്ക് പാലൊക്കെ ഒഴിച്ച് കാണ്ട് പാലും വെള്ളവും മിക്സ് ചെയ്ത് കാണ്ട് ഒഴിച്ച് കാണ്ട് അങ്ങനെ ഓലക്കൊടിയൊക്കെ എടുത്തുകൊണ്ട് കാണ്ട് കത്തിച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്.
ആയില്ലേ?
അപ്പം അങ്ങനെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി നോക്കട്ടെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ മൂന്ന് ചിരട്ടയൊക്കെ വെച്ച് കാണ്ട് അതുകൊണ്ട് തന്നെയാണ് അടുപ്പൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം അതിന് മാത്രം കത്തിച്ചാനൊന്നുമില്ല, ആ ചിരട്ടയിലുള്ള പിന്നെ പാല് തിളക്കോളല്ലേ. അപ്പം അങ്ങനെ കത്തിച്ച് ഓല് ഉണ്ടാക്കണുണ്ട്.
ഇങ്ങോട്ട് നോക്കിയോക്കെ, ചാടി പോയി കേട്ടോ.
അതൊക്കെ വീഡിയോ എടുത്ത് കണ്ട് പിന്നെ നമ്മൾ മുറ്റടിച്ച് വാരാണ്ടായിരുന്നു. മുറ്റമൊക്കെ അടിച്ചു വാരാണ്. ഇന്നിപ്പോൾ മഴേൻ്റെ ഒരിതൊന്നും കാണുന്നില്ല. ചില ദിവസം മഴ അങ്ങനെ പെയ്യും. അപ്പോൾ വേഗം മുറ്റടിച്ച് വാരിടട്ടെ. ഓരോരോ പണി ഇങ്ങനെ കഴിഞ്ഞാൽ അതങ്ങനെ കഴിയുമല്ലോ. എന്നിട്ട് വേണം ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ. മുറ്റത്തിപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തത് കൊണ്ട് തന്നെ അവിടെയും ഇവിടെയൊക്കെ ഓരോ പുല്ലൊക്കെ മുളക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. മഴ പെയ്താൽ പിന്നെ അങ്ങനെയാണല്ലോ, മുറ്റം നിറച്ച് പുല്ലേക്കാരം.
നിങ്ങളിങ്ങനെ പോരെ, ഇങ്ങനെ പോരെ, ഇങ്ങനെ.
പിന്നെ മെറ്റലോ ചരലോ ഒക്കെ കൊണ്ടുവന്നിടണം. അതൊന്നും കൊണ്ടുവന്നിട്ടിട്ടുമില്ല.
ഏ
അപ്പം അങ്ങനെ ഓലെ ചായയൊക്കെ റെഡി ആയിക്കണ് കേട്ടതാ. ചട്ടിയിൽ ചായയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് പിന്നെ റെഡി ആയിക്കണ്.
ഞങ്ങള്
അതൊക്കെ ഓല് രണ്ടാളും തന്നെ കുടിച്ചിക്കണ്. ചായ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ മുറ്റടിച്ചേരൽ അതിൻ്റെ അടിയിൽ കൂടെ നടക്കണുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇവന് വീതി ഞാൻ അടിച്ചു പൊട്ടിച്ചാൽ.
മുറ്റടിച്ചേരൽ കഴിഞ്ഞാൽ പിന്നെ ചപ്പം തിരുമ്പാനുള്ളത് തിരുമ്പണം, അല്ലെങ്കിൽ ഒരു ജാതി പൊറുതികേടാണ്. രാവിലെ മുറ്റം അങ്ങോട്ട് അടിച്ചേരി കഴിഞ്ഞാൽ വേഗം എന്താ തിരുമ്പാനുള്ളത് വേഗം തിരുമ്പിടും. പിന്നെ തിരുമ്പാനുള്ളത് നോക്കണ്ടല്ലോ. മുറ്റടിച്ച് വാരലും തിരുമ്പലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ പിന്നെ അടുക്കളയ്ക്ക് വന്നിക്കുകയാണ്. അപ്പോൾ ചോറവിടെ വേകുന്നുണ്ട്. ഇപ്പം ഇന്ന് കറി ബീഫാണ്.
അപ്പോൾ നമ്മൾ ബീഫൊക്കെ അതിൻ്റെ മുമ്പ് തന്നെ നല്ലോണം കേകിക്കാണ്ട് പിന്നെ വെള്ളം വാരാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇനി ചെറിയൊരു കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകമൊക്കെ പാടെ ചതച്ചിക്കാണ്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി കുറച്ച് തോനെ ഇട്ടിക്കണ്. അപ്പോൾ എല്ലാവർക്കും പലരും പല വിധത്തിലേക്കാരം ഇറച്ചി വെക്കൽ. ഞാനിങ്ങനെയാണ് വെക്കൽ കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കോ, ഞാൻ വെക്കണമെന്ന് നിങ്ങൾ കണ്ടോക്കി, ഞാൻ നിങ്ങളെ ഇങ്ങനെയാണ് വെക്കൽ. അപ്പോൾ അങ്ങനെ ഇറച്ചിയൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകം ചതച്ചത് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി കുറച്ച് തോനെ ചെറിയുള്ളി, പിന്നെ എനിക്ക് പാകത്തിന് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ ഈ ചതച്ച് വെച്ച സാധനങ്ങളും ഇട്ടിക്കാണ്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് കാണ്ട് ഒരു പാകത്തിന് വെള്ളം ഒഴിച്ച് കാണ്ട് നമ്മൾ ഗ്യാസുമ്മ വെക്കുക. ഗ്യാസുമ്മേൽ അടുപ്പത്ത് എവിടെ വെച്ചാൽ വെക്കുക. അപ്പം അതങ്ങനെ ചെറിയ തീയിൽ കിടന്നങ്ങനെ വെന്തോളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോണ്ടിട്ടോ. ലൈക്ക് അടിച്ചാതെ ആരും പോവല്ലേ കേട്ടോ. ആരും ലൈക്ക് അടിച്ചണൊന്നും കാണലില്ല, പിന്നെ ആരും കമൻറ്റ് ഇടലുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യോണ്ടേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളെ ബീഫ് അങ്ങനെ പിന്നെ ഉപ്പും മസാലയൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ അടുപ്പത്ത് വെക്കാൻ നിൽക്കുകയാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അപ്പം മക്കളെ, നമ്മളെ ബീഫ് ഇവിടെ ഇപ്പോൾ വേകും. ചോറവിടെ അടുപ്പത്ത് വേകുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ പപ്പടം പൊരിച്ചണം. അത്രയൊക്കെ മതി. അങ്ങനെ കുറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ പോയാൽ മതി. വല്ല ഉപ്പേരിയും അങ്ങനെ പല പല കൂട്ടാനുകളും.